അമേരിക്കയിലും മറ്റു സാധാരണയായി കണ്ടുവരുന്ന സാൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയുടെ ഈ ചെറിയ വിത്തുകൾ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ മികച്ചതാണ്. DrKaranRajan തന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ ചിയ വിത്തുകൾ യോഗട്ടിൽ ചേർത്ത് കഴിക്കുന്നതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. ചിയ വിത്തുകൾ വെറുതെ കഴിക്കുന്നതിനേക്കാൾ യോഗർട്ടിൽ ചേർത്ത് കഴിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. വിത്തുകളിൽ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ചിയ വിത്തുകൾ. ഇതിന്റെ പോഷക ഗുണങ്ങൾ വളരെ വലുതാണ്. യോഗട്ടിലുള്ള പ്രോട്ടീൻ, കൊഴുപ്പ്, നല്ല ബാക്ടീരിയകൾ എന്നിവ ചിയ വിത്തുകളിലെ ഫൈബർ സംവിധാനത്തിൽ പുറത്തുവിടാൻ സഹായിക്കുന്നു. ഇത് കുടലിലെ ഒമേഗ-3 ആഗിരണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതായത് ഈ കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിന് ചിയ വിത്തുകളിൽ നിന്ന് ലഭിക്കേണ്ട പോഷകങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. ചിയ വിത്തുകൾക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിൽ ഫൈബർ, കാൽഷ്യം, സിങ്ക്, ഇരുമ്പ്, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമാണ്. പ്രഭാത ഭക്ഷണത്തിൽ ചിയ വിത്തുകൾ ഉൾപ്പെടുത്തുന്നത് അന്നത്തെ ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായിരിക്കാൻ സഹായിക്കും. ഈ വിത്തുകൾ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, നാരുകൾ എന്നിവയുടെ മികച്ച ഉറവിടമാണ്. പ്രത്യേകിച്ച് ചിയ വിത്തുകൾ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ ഒരു മികച്ച സ്രോതസ്സാണ്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. DrKaranRajan പറയുന്നത് പോലെ എങ്ങനെ കഴിച്ചാലും ചിയ വിത്തുകൾ ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ യോഗട്ടിൽ ചേർത്ത് കഴിക്കുമ്പോൾ അതിന്റെ ഗുണങ്ങൾ ഇരട്ടിയാകുന്നു. അതിനാൽ നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിൽ ഒരു സ്പൂൺ ചിയ വിത്തുകൾ യോഗട്ടിൽ ചേർത്ത് കഴിക്കുന്നത് ഒരു നല്ല ശീലമാണ്. ഈ ലളിതമായ മാറ്റം നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ ഗുണങ്ങൾ വരുത്താൻ സഹായിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പഴങ്ങളും നട്ട്സും ചേർത്ത് ഈ വിഭവത്തിന്റെ രുചി കൂട്ടാനും കൂടുതൽ പോഷക സമൃദ്ധമാക്കാനും കഴിയും. ഇത് നിങ്ങളുടെ ദിവസത്തിന് ഒരു മികച്ച തുടക്കം നൽകും. ചിയ വിത്തുകൾ വെള്ളത്തിൽ കുതിർത്തോ സ്മൂത്തികളിൽ ചേർത്തോ സാലഡുകൾ വിതറിയോ കഴിക്കാം. എന്നാൽ യോഗട്ടോ തൈരോ ചേർത്ത് കഴിക്കുമ്പോൾ ലഭിക്കുന്ന ഗുണങ്ങൾ വളരെ വലുതാണ്. ഈ കോമ്പിനേഷൻ എന്തുകൊണ്ടാണ് ഇത്രയധികം ഗുണകരമാകുന്നത്? ചിയ വിത്തുകൾക്ക് ഒരു പ്രത്യേക ഗുണമുണ്ട്. അവ വെള്ളവുമായി ചേരുമ്പോൾ ഒരു ജെൽ രൂപത്തിലാകുന്നു. ഈ ജെൽ നമ്മുടെ ദഹന പ്രക്രിയയെ പതുക്കെയാക്കാൻ സഹായിക്കുന്നു. തന്മൂലം ശരീരത്തിന് പോഷകങ്ങൾ സാവധാനത്തിൽ ആഗിരണം ചെയ്യാൻ സാധിക്കും. ചിയ വിത്തുകളിലെ നാരുകളാണ് ഈ ജെൽ രൂപീകരണത്തിനെ സഹായിക്കുന്നത്. നാരുകൾ ദഹനത്തിന് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. തൈരിലുള്ള നല്ല ബാക്ടീരിയകൾ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഈ ബാക്ടീരിയകൾ ദഹനം മെച്ചപ്പെടുത്താൻ മാത്രമല്ല നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തൈരിൽ ചിയ വിത്തുകൾ ചേർത്ത് കഴിക്കുമ്പോൾ വയറിനും ദഹനത്തിനും ആവശ്യമായ പോഷകങ്ങൾ ഒരുമിച്ച് ലഭിക്കുന്നു. ചിയ വിത്തുകൾ വെറുതെ കഴിക്കുമ്പോൾ ചിലപ്പോൾ അവയിലെ പോഷകങ്ങൾ പൂർണ്ണമായും ശരീരത്തിന് ലഭിക്കണമെന്നില്ല. എന്നാൽ തൈരിന്റെ പ്രോട്ടീൻ, കൊഴുപ്പ് എന്നിവ ചിയ വിത്തുകളിലെ പോഷകങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. അതുകൊണ്ട് ഈ കോമ്പിനേഷൻ ഒരു മികച്ച പോഷക സ്രോതസ്സാണ്. കൂടാതെ ചിയ വിത്തുകളിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് ഹൃദയരോഗത്തിന് വളരെ നല്ലതാണ്. ഇത് ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. ഒരു കപ്പ് തൈരിൽ 1 ടേബിൾ സ്പൂൺ ചിയ വിത്തുകൾ ചേർക്കുക. ഇത് നന്നായി ഇളക്കിയ ശേഷം 15 തൊട്ട് 20 മിനിറ്റ് വരെ വെക്കുക. അപ്പോഴേക്കും ചിയ വിത്തുകൾ ജെൽ രൂപത്തിലാകും. ഇതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട പഴങ്ങൾ, നട്ട്സ് അല്ലെങ്കിൽ തേൻ ചേർത്ത് കൂടുതൽ സ്വാദിഷ്ടവും പോഷക സമൃദ്ധവുമാക്കാം. ഇത് രാവിലെ കഴിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ ഇത് സഹായിക്കും. ചിയ വിത്തുകൾ യോഗട്ടിൽ ചേർത്ത് കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.